സമാധാനത്തിനും സ്ഥിരതയ്ക്കും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിനും വേണ്ടിയാണ് ബോട്സ്വാന നിലകൊള്ളുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ബോട്സ്വാനയുടെ ദേശീയ അസംബ്ലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
India to have been an early partner in Botswana's nation-building journey. Our cooperation has expanded across many sectors: education, health, technology, agriculture, defense, trade, and investments. However, among the sectors of our cooperation, we in India are most proud of our ongoing partnership in the field of capacity building and human resource development. In the last decade alone, more than a thousand young friends from Botswana have studied and trained in India, returning home with new skills, expanded knowledge, and most of all, lasting.
ബോട്സ്വാനയുടെ രാഷ്ട്രനിർമ്മാണത്തിൽ ഇന്ത്യക്ക് പങ്കാളിയാകാൻ കഴിഞ്ഞത് ബഹുമതിയായി കരുതുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. വിദ്യാഭ്യാസം, ആരോഗ്യം, സാങ്കേതികവിദ്യ, കൃഷി, പ്രതിരോധം, വ്യാപാരം തുടങ്ങി നിരവധി മേഖലകളിൽ ഇന്ത്യ ബോട്സ്വാന സഹകരണവും രാഷ്ട്രപതി സൂചിപ്പിച്ചു.
Your Excellency, these people-to-people relations are, in fact, the real strength and driver of our enduring ties.
നേരത്തെ ബോട്സ്വാന പ്രസിഡന്റ് Duma ബോക്കോയുമായുള്ള പ്രതിനിധിതല ചർച്ചകൾക്ക് ശേഷമാണ് രാഷ്ട്രപതി ദേശീയ അസംബ്ലിയെ അഭിസംബോധന ചെയ്തത്. സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുക, ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുക എന്നിവയായിരുന്നു ചർച്ചയുടെ അടിസ്ഥാനം. പരസ്പര താൽപര്യമുള്ള നിരവധി ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങൾ ചർച്ചയായി. വ്യാപാരം, നിക്ഷേപം, കൃഷി, ആരോഗ്യം, പ്രതിരോധം, ഖനനം, വൈദഗ്ധ്യം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ സഹകരണം വികസിപ്പിക്കാൻ ഇരു നേതാക്കളും ധാരണയായി. ആരോഗ്യ സംരക്ഷണ, ഔഷധ മേഖലകളിലെ സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രങ്ങളിലും ഇരുപക്ഷവും ഒപ്പുവച്ചു. ബോട്സ്വാനയിലേക്ക് എച്ച് ഐ വി അണുബാധ ചികിത്സിക്കാനുള്ള A R V മരുന്നുകൾ അയക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനവും രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചു.
Our discussions covered the full range of bilateral, regional, and global issues of mutual interest. We reaffirmed the deep and friendly ties between India and Botswana, founded on shared democratic values and mutual respect. We agreed to expand cooperation in key sectors, including trade and investment, agriculture, renewable energy, health, education, skill development, defense, and digital technology. We witnessed the signing of an important agreement which will help in providing easy access of good quality and affordable Indian medicines to the citizens of Botswana.